എല്ലാവർക്കും നമസ്കാരം. ഞാൻ സ്വരൂപ്, കാലടി ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റി അവിടെ സോഷ്യോളജിയിൽ പി എച്ച് ഡി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അഞ്ചാം വർഷം. ഇപ്പോൾ ഞാൻ ഡാറ്റ കളക്ഷൻ്റെ ഒരു സ്റ്റേജിലാണ്. എൻ്റെ വിഷയം എന്ന് പറയുന്നത് കേരളത്തിലെ മതരഹിതമായി ജീവിക്കുന്ന ആളുകളും അവരുടെ അടുത്ത തലമുറയിലേക്ക് അതിൻ്റെ ഒരു ഓറിയൻറ്റേഷൻ എങ്ങനെ പോകുന്നു എന്നുള്ളതുമാണ് എൻ്റെ വിഷയത്തിൻ്റെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത്. ഞാൻ ഈ വിഷയത്തിലേക്ക് എത്തുന്നതെന്ന് പറഞ്ഞാൽ പി എം ഫിൽ കാലഘട്ടത്തിൽ വന്ന് ചേരുമ്പോൾ ഒരു ട്രൈബൽ സ്റ്റഡിയുടെ പ്രൊപ്പോസലുമായിട്ടാണ് ഞാൻ ചെല്ലുന്ന ചെല്ലുന്നത്. പക്ഷേ വളരെ അവിചാരിതമായിട്ടാണ് എൻ്റെ മുന്നിൽ മുന്നിൽ ഒരു സ്കാൻഡിനേവിയൻ സ്റ്റഡി വന്നുപെടുന്നത്. ഫിൽ സുക്കർമാൻ എന്ന് പറയുന്നൊരു ഒരു സോഷ്യോളജിസ്റ്റ് സ്കാൻഡിനേവിയയിൽ വലിയ വലിയ വളരെ വിപുലമായിട്ടുള്ള ഒരു ക്വാളിറ്റേറ്റീവ് സ്റ്റഡി നടത്തുകയും അവിടെ ഇങ്ങനെ മതം ഉപേക്ഷിച്ച ആളുകളുടെ എണ്ണം നയൻറ്റി പെർസെൻറ്റേജിന് മുകളിലാണെന്നും അവിടുത്തെ ആളുകൾക്കിതൊരു അദ്ദേഹം അതിനെ വിശദീകരിക്കുന്ന ഒരു കൾച്ചറൽ റിലീജിയൻ എന്നുള്ള രീതിയിലാണ്, കൾച്ചറൽ നോൺ റിലീജിയൻ എന്നുള്ള രീതിയിൽ. അതായത് അവർ ചിലരൊക്കെ ചില വിവാഹ ചടങ്ങുകൾക്കൊക്കെ പള്ളി യൂസ് ചെയ്യും, അവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, പള്ളിക്ക് ടാക്സ് അടയ്ക്കും, പക്ഷെ ആർക്കും വിശ്വാസമൊന്നുമില്ല, ആരും പോകുന്നില്ല, ആർക്കും ദൈവത്തിലും വിശ്വാസമില്ല, ഈ പറയുന്ന ബൈബിളിലോ ബൈബിളിലെ കഥകളിലൊന്നും ആരും വിശ്വസിക്കുന്നുമില്ല. അവിടെ വർക്കിംഗ് വുമണിൻ്റെ പോപ്പുലേഷൻ വളരെ കൂടുതലാണ്. അപ്പോൾ അതൊക്കെ അത്തരം കാരണങ്ങളൊക്കെ വെച്ചുകൊണ്ടാണ് അദ്ദേഹം അതിനെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് ഈ ഒരു ഇതിനൊരു ഷോർട്ട് വീഡിയോ ആണ് ഞാൻ കണ്ടത്. ആ വീഡിയോ കണ്ടതിന് ശേഷം ഈ പുസ്തകം വാങ്ങിച്ച് വായിച്ചതിന് ശേഷം ഞാനിതിനൊരു കേരളത്തിൻ്റെ പശ്ചാത്തലം വെച്ചൊന്ന് ആലോചിക്കുന്നതിൽ നിന്നാണ് എൻ്റെ എം ഫിൽ തീസസിലേക്ക് ഞാൻ എത്തുന്നത്. കേരളത്തിൽ ഈ പറഞ്ഞ പോലെ കേരളത്തിൻ്റെ ഒരു ചരിത്ര പശ്ചാത്തലത്തിൽ ഇപ്പം ഈ വളരെ വിപുലമായിട്ടുള്ള സംഘടനകളും പ്രവർത്തനങ്ങളും ഒക്കെ ഈ ഒരു ഓറിയൻറ്റേഷനിൽ നടന്ന് നടന്നിട്ടുള്ളൊരു സ്ഥലമാണ്. നവോത്ഥാന കാലഘട്ടത്തിൽ തന്നെ നമുക്ക് അവിടെ തന്നെ അതിൻ്റെ വലിയൊരു തുടക്കം നമുക്ക് കാണാൻ പറ്റും, സഹോദരൻ അയ്യപ്പനെ പോലുള്ള ആളുകളുടെ ഇടപെടലിൽ നിന്ന്. അതങ്ങനെ അല്ലാതെ തന്നെയും ഇപ്പോൾ ഡയറക്റ്റ് മത മതത്തെ ക്രിട്ടിസൈസ് ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശത്ത് ഉദ്ദേശത്തോടു കൂടി അല്ലാതെ തന്നെയും ഗുരുവിൻ്റെയും അതിന് മുന്നുള്ള ആളുകളുടെ ഒക്കെ അയ്യങ്കാളിയുടെ ഒക്കെ പ്രവർത്തനങ്ങളിൽ നമുക്കിത് കാണാൻ പറ്റും, ഈ ഇതേ ഇതേ കാഴ്ചപ്പാട് എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ ഈ കേരളത്തിൻ്റെ ചരിത്ര പശ്ചാത്തലത്തെ ഒരു കൃത്യമായി അനലൈസ് ചെയ്തുകൊണ്ട് നമ്മുടെ ഈ ഈ നവോത്ഥാന കാലഘട്ടം എന്നല്ല, അതിന് മുൻപുള്ള ഇവിടെ ഒരു മത മതരഹിതമായിട്ടുള്ളൊരു സമൂഹമായിരുന്നു എന്നുള്ളൊരു കൺസെപ്റ്റിൽ നിന്നുകൊണ്ട് തന്നെ ഇത് എങ്ങനെ ഈ മതം എന്ന് പറയുന്ന സംഗതി ഇവിടെ എത്തുന്നെന്നും അതിന് പലതരത്തിലുള്ള മതങ്ങളുടെ ഒരു കോൺഗ്രുവൻസ് ആയത് മാറുന്നതെന്നും പിന്നീട് ഇപ്പോൾ ഈ പറയുന്ന പോലെ സംഘടനകളൊക്കെ ഉയർന്നു വരുന്ന ഒരു ഘട്ടത്തിലേക്ക് ഇതെങ്ങനെ എത്തി എന്നുള്ള ഈ ഒരു ചരിത്രത്തെ വെച്ചുകൊണ്ട് കണ്ടംപററി ഈ സമകാലിക സാഹചര്യത്തിൽ നിങ്ങളെപ്പോലെയുള്ള ആളുകളൊക്കെ എങ്ങനെയാണ് ഇവിടെ ജീവിക്കുന്നത് എന്നുള്ളതാണ് എൻ്റെ പഠനത്തിൻ്റെ ഒരു തുടക്കം എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ കൃത്യമായിട്ടും മത ഒരു മതത്തിനുള്ളിൽ വിശ്വസിച്ച് വരികയും എന്നിട്ട് ആ മതം ഉപേക്ഷിക്കുകയും ചെയ്ത ഒരു പ പതിനൊന്ന് പേരെ എടുത്തിട്ട് അവരെ ക്വാളിറ്റേറ്റീവായിട്ട് ഇൻഡെപ്ത് ഇൻ്റർവ്യൂ സ്റ്റഡി നടത്തിയിട്ട് അവരുടെ ഒരു വിവാഹത്തെക്കുറിച്ചുള്ള സങ്കല്പവും എങ്ങനെയാണ് ഈ മതരഹിതമാവുന്നതോടുകൂടി ഇവരുടെ മതരഹിത കാഴ്ചപ്പാടിൽ ഏറ്റവും കൂടുതൽ മതത്തിന് ഇൻഫ്ലുവൻസ് ഉള്ള ഒരു സംഗതിയാണല്ലോ വിവാഹം എന്ന് പറയുന്നത്. അപ്പോൾ ആ വിവാഹം എന്ന് പറഞ്ഞ കൺസെപ്റ്റിനെ ഇവരെങ്ങനെയാണ് പൊളിച്ചെഴുതുന്നത് എന്നുള്ളതിനെക്കുറിച്ചായിരുന്നു എൻ്റെ എം ഫിൽ തീസസ് നടത്തിയത്. അതിൽ നിന്ന് കുറച്ചുകൂടി വിപുലമായിക്കൊണ്ട് ഇതിനെ ഞാനിപ്പോൾ ഈ ഡാറ്റ കളക്ഷൻ്റെ സ്റ്റേജിലാണ്. ഒരു പത്ത് ഇരുപത്തഞ്ച് പേരെ ഞാൻ ഇൻ്റർവ്യൂ ചെയ്തു. അത് ഈ പറഞ്ഞ പോലെ കുറച്ചധികം പ്രായമുള്ള ആളുകളായിരുന്നു. അപ്പോൾ ആ ആളുകൾ അവരുടെ മക്കൾ ഒരു പത്തിരുപത്തൊന്ന് വയസ്സായ ആൾ. അപ്പോൾ അവർക്ക് ആ കുട്ടികളിലേക്ക് എങ്ങനെയാണ് ഈ ഒരു ഓറിയൻറ്റേഷൻ കൊടുത്തതെന്നും ഇവരെങ്ങനെ മത മതപേക്ഷിച്ച് ഈ ഒരു ജീവിതത്തിലേക്ക് എത്തുന്നു, ആ കുട്ടികളെ ഒരു പങ്കാളിയെ എങ്ങനെ സ്വീകരിക്കുന്നു, ആ പങ്കാളിയുടെ ഓറിയൻറ്റേഷനിൽ മാറ്റം വരുന്നുണ്ടോ, അതേപോലെ തന്നെ ഈ കുട്ടികളിലേക്ക് എങ്ങനെയാണ് ഇവരെ മതത്തെ മത മതരഹിതമായിട്ടുള്ള ഒരു ഓറിയൻറ്റേഷൻ എങ്ങനെയാണ് കൊടുക്കുന്നത്, ആ ആ കുട്ടികൾ അതിനെങ്ങനെയാണ് കാണുന്നത്, ഇത്രയാണ് എൻ്റെ ഒരു ഒബ്ജക്റ്റീവ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ ഞാനിപ്പോൾ പഠനം നടത്തിക്കൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഫേസ്ബുക്കിൽ നിന്ന് ഇങ്ങനെ ഒരു സംഗതിയാണ് ഞാൻ പറഞ്ഞ പോലെ എല്ലാ പരിപാടികളിലൊക്കെ ഞാൻ പോയി നോക്കുന്നുണ്ട്. Yukthivadham സംഘത്തിൻ്റെ പരിപാടിയിൽ പോകാറുണ്ട്, പിന്നെ എസൻസ് ഗ്ലോബലിൻ്റെ പരിപാടി അവരെങ്ങനെയാണ് ഇതിനെ കാണുന്നത് എന്നുള്ളത് അതിൽ അതിലും ഒന്ന് രണ്ട് പേരെ ഞാൻ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കേരളത്തിൻ്റെ ഇത് ഇത് പറഞ്ഞ പോലെ ഒരു സ്പെക്ട്രം പോലെ ഇതും വ്യത്യസ്തമായിട്ട് നിൽക്കുകയാണല്ലോ. കാഴ്ചപ്പാടുകളിലുള്ള ചെറിയ ചെറിയ ഡിഫറൻസ് കൊണ്ടാണ് ഇതിങ്ങനെ പല പല സംഘടനകൾ ഉണ്ടാവുന്നല്ലോ. അപ്പോൾ ഈ ഓരോ സംഘടനയിലുള്ളവരും സംഘടനയിലില്ലാത്തവരും രണ്ട് തരത്തിലുള്ള ആളുകളെയും ഇൻ്റർവ്യൂവിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇതിൻ്റെ ഒരു ഇതുവരെ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ തന്നെ നടക്കാത്തൊരു പഠനം എന്നുള്ള നിലയ്ക്ക് എനിക്ക് അതിൻ്റേതായിട്ട് പരിമിതികളുണ്ട്. എന്നാൽ ഞാൻ പറയുന്നതാണ് ഇതിൻ്റെ ഒരു ഫസ്റ്റ് എന്നുള്ള നിലയ്ക്ക് എനിക്കൊരു അതിൻ്റെ ഒരു ഒരു പോസിറ്റീവും ഉണ്ട്. അപ്പോൾ ഈ ലിറ്ററേച്ചർ കിട്ടുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ട്, എല്ലാം യൂറോപ്യൻ സ്റ്റഡീസാണുള്ളത്. അപ്പോൾ കേരളത്തിൻ്റെ ഹിസ്റ്ററിക്കൽ ഒരു ആയിട്ടുള്ള ലിറ്ററേച്ചറിൻ്റെ ബേസിസിൽ വേണം എനിക്കിതിനെ പറയാനായിട്ട്. അപ്പോൾ ഒരു ഫസ്റ്റ് സ്റ്റഡി എന്നുള്ള നിലയ്ക്ക് ഇവിടെ ഇതുവരെ ഞാൻ പോയിട്ടുള്ള പരിപാടികളൊക്കെ ഞാൻ പുറകിൽ നിന്ന് ആൾക്കാരായിട്ട് വർത്തമാനം പറഞ്ഞ് സ്ഥലം വിട്ടിട്ടേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഒരു അവസരം തന്നതിൽ വളരെ സന്തോഷം. ഇത്രയും പേരെ ഇവിടെ വന്നിട്ട് കുറച്ച് കുറേ അധികം ആൾക്കാരെ പരിചയപ്പെടാനും സാധിച്ചു. മൈത്രേയൻ സാറിനെ അടുത്ത് സംസാരിക്കാനും അദ്ദേഹം വരാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും ഒരു വലിയൊരു പോസിറ്റീവായി. അപ്പോൾ എനിക്ക് എന്തായാലും ഇങ്ങനൊരു അവസരം തന്നതിന് നാസ്തിക് നേഷനും ഇതിൻ്റെ സംഘാടകർക്കും എല്ലാം ഇത് നന്ദി അറിയിക്കുന്നു.